ആ
ഇങ്ങോട്ട് വാ, ഞാൻ സൂത്രം കാണിച്ചു തരാം, ഓടി വാ.
നീ എന്താ അവിടെ പരിപാടി? വെയിലല്ലേ ഗീതേ, എന്താ പരിപാടി?
വെയിലായി സാർ, ഇച്ചിരി വെയിൽ കൊണ്ടാലും നഷ്ടമില്ല.
ഏ
വാ, അപ്പുറത്തൂടെ കടന്ന് വാ, ഞാനൊരു സംഭവം കാണിച്ചു തരാം.
ഏതിലാ പരിപാടി?
വാ വാ, അതാ അതെ,
ഓ ഇതിലെ വരാല്ലേ, പാലമുണ്ടല്ലേ.
താഴെ വീഴൊന്നുമില്ല.
അമ്മേ രണ്ട് തടിയേ ഉള്ളു, വീഴുവോ?
ഇല്ല ചേച്ചി, ചേച്ചി ഇത് കണ്ടു കഴിഞ്ഞാൽ ചേച്ചി ഞെട്ടിപ്പോവും.
ആ അതാ വരുന്നു.
വാ,
ഷോ, അത്രയ്ക്ക് അത്ഭുതം എന്ത്?
അത്രയ്ക്ക് അത്ഭുതമാണ്. നമ്മളുടെ കയ്യില് നമ്മളുടെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനത്തെയൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ അത് ഞെട്ടിപ്പോവും.
ഏ
വാ, വേ നടക്ക് വാ.
അയ്യോ ഞാൻ വരട്ടെ, മുള്ളൊക്കെ ഉണ്ട്, അതാ ഞാൻ മെല്ലെ വരുന്നേ.
ഓ സൂക്ഷിച്ച് നടന്നോ, പോരെ, ഇങ്ങോട്ട് വാ.
എന്താ ഗീതേ? എവിടെ?
ചേച്ചി ഇതിനകത്തേക്കൊന്ന് നോക്കിക്കേ, നമ്മുടെ കൈ വെള്ളയിൽ ഈ സാധനം.
അമ്മേ ഇതെന്താടി? ഈശോ ദൈവമേ, ആമ്പലോ താമരയോ? ആമ്പല് അല്ലേ?
ആ
അയ്യോ അയ്യോ, എന്തോരിയാ ഗീതേ വിരിഞ്ഞു നിൽക്കുന്നേ, പറിക്കാൻ പറ്റൂലേ?
പിന്നെ
ശ്ശെടാ, വെയില് കാരണം ഇച്ചിരി ക്ലിയർ.
ഇത് നോക്ക് ചേച്ചി.
അമ്മേ അത് പറിച്ചെടുത്താ പെണ്ണ്.
അയ്യോ, ഇതൊക്കെ നമുക്ക് ഇത് എന്നതാ ചേച്ചി, നമ്മുടെ നാട്ടിൽ നമ്മുടെ കൈയുടെ വെള്ളയിൽ നമ്മുടെ പറമ്പിൽ ഇങ്ങനെയൊക്കെ.
എടി ഒരു പാട്ടില്ലേടി, അല്ലിയാമ്പൽ
അല്ലിയാമ്പൽ കടവിലങ്ങരയ്ക്കു വെള്ളം
ഇന്നരയ്ക്കു വെള്ളം ഇന്ന് നമ്മളെന്നായി തുഴഞ്ഞില്ലേ.
കൊതുമ്പു വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. നമ്മൾ പാട്ട് പാടണ്ട, ഈ പൂവിന്റെ സൗന്ദര്യം കൂടെ പോകും.
അയ്യോ
പാടാൻ അറിയാവുന്നവരായിരുന്നു പാടട്ടെ.
അയ്യോയ്യോ, സത്യം. അതാണിത് കാണുമ്പോൾ നമ്മൾ പാടിപ്പോങ്ങീതേ.
നമ്മളെന്തിനാ വെറുതെ പാടി കൊളമാക്കുന്നു
അയ്യോ എടീ, ഇത്രേ ഞാൻ എന്നും ഇതിലെ പോയിട്ട് ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല, നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
മോളെ? ഇത് ഞാൻ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ വിചാരിക്കും, പക്ഷെ ചേച്ചി ആ പറമ്പിൽ പശുവിനെ കെട്ടാൻ പോയി.
അല്ല നമ്മുടെ ഉഷ ചേച്ചി എവിടെ പോയി?
അത് ചേച്ചിയുടെ പശു അതാ അവിടെ നിൽക്കുന്നുണ്ട്.
പോയതാ?
ചേച്ചി ആ അവസ്ഥ എവിടെയെങ്കിലും കാണും.
ആ അവിടെ എവിടെയെങ്കിലും കാണും,
നമ്മൾ അപ്പുറത്തെ വഴി കൂടെ പോകണം, നമുക്ക് ചേച്ചീനെ കാണാം. ചേച്ചി ഇതിലെ നേരെ അങ്ങോട്ട് വിട്ട് ചേച്ചി, എന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ചേച്ചീനെ കാണാൻ പറ്റും.
നമുക്കൊന്ന് പോയി നോക്കിയാലോ ഉഷ ചേച്ചീനെ?
ഈ പൂവൊക്കെ എടുത്തോ?
ആ പൂ ആ അയ്യോ എന്തോ ഒരു പൂവല്ലേ.
ഏ
പക്ഷെ ഇതേ ഇത് ഇത്ര നിറച്ചെങ്ങനെയാടി വന്ന ഇവിടെ?
ഇത് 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 ഇഷ്ടംപോലെ ഇങ്ങനെ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് കുറേ ആകുമ്പോൾ വെള്ളം കയറും. ഇത് ആ താഴോട്ടുണ്ടോ, അവിടെയൊക്കെ ഉണ്ട് വലിയ പൂ നിറച്ചുണ്ട്.
അങ്ങുണ്ടല്ലേ നല്ല.
ആ ഇത് ചേച്ചിക്ക് വേണമെങ്കിൽ ചേച്ചി കൊണ്ടുപോയി കടയിൽ വെച്ചോട്ടോ.
അയ്യോ എനിക്ക് തന്നേക്ക്. നല്ല വെയിലിൻ്റെ വെയിൽ കാരണം നല്ല ക്ലിയർ കുറവാ അല്ലേ? പക്ഷേ വൈകുന്നേരം വരുമ്പോൾ ഇത്
അതുണ്ടാവും സ്ഥലം. വൈകുന്നേരം അതൊരു കാര്യമുണ്ട്, വൈകുന്നേരം എടുക്കാനാകുമ്പോൾ ഈ പൂ ഇങ്ങനെ കൂമ്പി പോവും, പിന്നെ അതിൻ്റെ ആ വിടർന്ന് നിൽക്കുകയല്ല.
പോകിയല്ലേ? ആ ആ ആ
ഇതിപ്പോൾ ഇപ്പോൾ ആകുമ്പോൾ നല്ല
നമുക്ക് ചേച്ചീനെ ഒന്ന് പോയി നോക്കിയാലോ?
ബാ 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 പോരെ, നമുക്കില്ല നേരെ നടക്കാം.
നടക്ക് നടക്ക്.
ഇത് കണ്ടോ ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പയറ്, വെണ്ട, പച്ചമുളക്, കാന്താരിയൊക്കെ എടുത്തില്ലേ?
ആ എടി എല്ലാം കൃഷി പോയി. ഇത് മുളകല്ലേ?
ഇത് ഇത് കണ്ടോ ചേച്ചി കാന്താരി നിൽക്കുന്നത് കണ്ടോ?
ഓ അടിപൊളിയായിട്ട് കാന്താരി നിൽക്കുന്ന കണ്ടോ കൂട്ടുകാരെ? കാന്താരി കാന്താരി.
വാ, നമ്മൾ വേറൊരു ചെടിയിൽ കാണിച്ചു തരാം. വാ കുട്ടിച്ചേച്ചിനൊക്കെ കാണാം.
ഈ ഉഷ ചേച്ചി എവിടെ?
വാ, ഈ ഈ ചെടി,
ആ ഇപ്പം കൃഷിയെല്ലാം എടുത്ത് കഴിഞ്ഞു തോന്നൂല്ലേ?
വാ, ഈ ചെടി ഇത് കണ്ടോ ചേച്ചി?
ഏതാ?
ഈ ഇതെടുത്ത് ഈ മുളക്
വരാവേ. ഓ, ഇതിനകത്ത് കൂടെ വരാൻ ഭയങ്കര പണിയാടി, കാടല്ലേ.
അത് സാരമില്ല, അങ്ങോട്ട്
ഇത് വെള്ളക്കാന്താരി അല്ലേ?
വെള്ളക്കാന്താരി.
ഇതിന് നല്ല രുചിയുണ്ടോ?
ആ കുഴപ്പമില്ല. നമ്മുടെ മറ്റേ ഈ ചൊവയില്ലേ ഒരു വേറെ ഒരു വെള്ളക്കാന്താരിക്ക് ഒരു ആ ചൊവയില്ല ഇതിന്.
ആ ആ ഒരു നെയ്യിൻ്റെ ചുവ വരുന്നേ ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല, നല്ല കാന്താരി.
നല്ല സുന്ദരി കാന്താരി. ഉഷ ചേച്ചീനെ കാണുന്നില്ലല്ലോ.
ചേച്ചിനെ കാണുന്നൊക്കെ ഇങ്ങോട്ട് വാ
ഉഷ ചേച്ചിയേ ഒന്ന് വിളിച്ചു നോക്ക് ഗീത.
ചേച്ചി, വാ. ഇവിടുന്ന് വിളിച്ചാൽ ചേച്ചിയല്ല.
കഴിക്കല്ലേ? പശു, ഉഷ ചേച്ചിൻ്റെ പശു അവിടെ ഉണ്ട്.
ചേച്ചിയുടെ പശുവുണ്ട്. ഉഷ ചേച്ചീനെ പശുവിനെ അന്വേഷിച്ച് വന്നു വന്നു വന്ന് ഞാനപ്പം അടുത്തെ.
പശുവിനെ പശുവിനെ എടുത്തോ?
അയ്യോ, എന്താ എന്തോ ഒരു പൂവല്ലേടി.
ആ ഇത്
കടലാസ് റോസ്, അത് സൂര്യകാന്തി.
ഉഷ ചേച്ചി, ചേച്ചിന് തരാം ഞാൻ. ഞങ്ങൾ ആ റോട്ടിൽ നിന്ന് ഇവിടം വരെ ഞാൻ വന്നത് കേട്ടോ.
അത് നന്നായി.
ആ ഉഷ ഉഷ ചേച്ചി
അയ്യോ
ഞാൻ സാമിയായി.
സാമി ആയതുകൊണ്ട് ഉഷ ചേച്ചിനെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഉഷ ചേച്ചി എന്നാ പോകുന്നത്? പതിനഞ്ചിനല്ലേ?
പതിനഞ്ചിന് രാവിലെ.
പതിനഞ്ചാം തീയതി ഉഷ ചേച്ചി ശബരിമലയ്ക്ക് പോവാണേ. അപ്പോൾ അതാണ് ഉഷ ചേച്ചീൻ്റെ പശുവൊക്കെ.
അടിക്കാനും വാരാനും ഒക്കെ ഉള്ള
ചേച്ചി ഇവിടെയല്ലേ ചേച്ചി എന്നും പശുവിനെ തീറ്റാൻ വരുന്നേ?
ആ, ഇവിടെയൊക്കെ വരുന്ന
ചേച്ചി പച്ചക്കറി എല്ലാം പോയല്ലേ?
പച്ചക്കറിയൊക്കെ തീർന്നു.
ആ,
അതെ ചേച്ചി, ഒരു മോളിരിക്കുന്നു, അതിന്റെ അവളുടെ ഫോട്ടോ എടുത്തോ.
കുഞ്ഞു കൊച്ചിന്റെ
ഇവിടെ ഒരു കുഞ്ഞാവ ഇരിപ്പുണ്ട്. കുഞ്ഞാവ ഒരു ഹായ് പറഞ്ഞേ,
കുഞ്ഞ് എണീറ്റ് വന്നേ,
കൈ
ഹായ് പറഞ്ഞേ,
ബാ കൊച്ചു വന്നേ, ഇങ്ങോട്ട് വന്നേ,
കൈ കൊടുക്ക്, ഒരു കൈ കൊടുക്ക് ചേച്ചിക്ക്.
ഹായ് പറ.
ഇങ്ങ് വന്നേ, ഒരു ഹായ് പറഞ്ഞേ, കൈയുണ്ട്.
കൈ കൈ പൊക്കി കൊടുക്ക്, കൈ പൊക്കിയിട്ട് ഹായ്.
ആ, കുഞ്ഞാവിൻ്റെ പേരെന്താ?
ആ മിടുക്കി.
കൃഷ്ണദിയ.
കൃഷ്ണദിയ. സ്കൂള് പൂട്ടിയല്ലോ അല്ലേ? ആ
സ്കൂള് പൂട്ടി അമ്മമ്മയുടെ അടുത്ത് ഗുസ്തിക്ക് വന്നതാണ്.
ആ അമ്മമ്മയാണോ അത്?
ആ ഞാൻ കുറച്ച് നാളെ അമ്മമ്മയും കൊച്ചുമോളും ഗുസ്തി.
ആ ആ ആ ആ
പുള്ളിക്കാരീന്റെ അതൊക്കെ രസാട്ടോ, സംസാരൊക്കെ.
ആണോ?
ഓക്കെ,
ദിയക്കുട്ടി ഒരു പാട്ട് പാടുവോ? ഒരു കുഞ്ഞു പാട്ട് പാടിക്കേ,
പാട്ട് പാടി കൊടുത്താ.
നീന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞിനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില
ഉറക്കപ്പാട്. ഹലോ ഹലോ, കൊച്ചു പാട്ട് പാടട്ടെ.
തലവലഞ്ഞു കുറി തുരുത്തില്ലെന്നു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളരാം ചലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പോട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ തുടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ തുടച്ചു വാ.
നല്ല ഡ്രസ് ഇട്ടൂടെ ഇനി മോന്.
മിടുക്കത്തി നല്ല കൂടെ പശുവിനെ അയച്ചേട്ടാൻ വേണ്ടി പോവാ.
ഉച്ച കഴിഞ്ഞാ ലക്ഷണം കെട്ട മഴ ഉണ്ടാവേ.
ഗീതേ, എന്നാ നമ്മട്ടോ.
ഉം. ഓക്കെ, ഇതും എടുത്തോ.
ഏ ആ എന്ത് രസമല്ലേടി.
ഇവിടെ വന്നല്ലേ.
ഈ ഭാഗം മുഴുവൻ നല്ല പൂക്കളല്ലേ, ചെത്തിപ്പൂവല്ലേ?
അത് ഈ അമ്മമ്മേന്റെ പണിയെന്താ?
ആ ഈ അമ്മമ്മ നല്ലപോലെ നോക്കുന്നോണ്ടാണ് ഈ പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്.
അമ്മൂമ്മേൻ്റെ. ആ ആ എന്നാ നല്ല ചെത്തിയല്ലേ.
ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടണം ഇച്ചിരിയൊക്കെ.
അമ്മച്ചനും നോക്കണ്ട്.
ഉം.
അമ്മച്ചിനെ നോക്കലുണ്ട്.
അമ്മച്ചനാണ്.
മുത്തിന്റെ അമ്മ എവിടെ പോയി?
അമ്മച്ചനാണ് തോന്നുന്നത്.
അമ്മ എവിടെ പോയി?
കൊറേ എന്തൊക്കെയോ അതൊക്കെ ഉണ്ടാക്കി വെച്ചത്.
അമ്മ
അമ്മ പോയി, എന്റെ അമ്മ വീട്ടിൽ പോയി.
അമ്മ എവിടെയാ? ആണോ? നീ അമ്മമ്മേൻ്റെ അടുത്ത് കൂടാൻ വന്നതാ? അമ്മമ്മ ക്യാമറ കാണുമ്പോഴത്തേനും ഒളിഞ്ഞു നിൽക്കുക.
ഉം.
അമ്മ
പ്രാന്തൻ ചങ്ങാൻ കേൾക്കുണ്ടോ?
എന്നാ പോയാലോ ഗീത നമുക്ക്?
ആ നമുക്കിവിടെ
ആ ഉഷേച്ചി പൊക്കോട്ടെ. ആ എന്നാ വായോ.
വിശേഷിച്ച് വന്നിട്ട് പോകാം.
എന്തൊരു വെയിലല്ലേ ഗീത.
നമ്മളെ നമ്മുടെ ഈ നാട്ടിൽ ഈ ഇത്രയും പച്ചപ്പെല്ലാം കണ്ട് ജനിച്ച് വളർന്ന നാടാണെങ്കിലും ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു പൂവോ അല്ല എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇഷ്ടമല്ലേ. അന്നേരം പിന്നെ ഇതൊന്നും കാണാതെ കിട വെറും
അത് തന്നെ
എനിക്ക് ഇഷ്ടം അങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ.
ഈ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയായിരിക്കും. നമുക്ക് നമ്മളുടെ നാട് ആസ്വദിച്ച് മതിയാവുന്നില്ല.
സത്യം കേട്ടോ. പക്ഷെ ഞാൻ എന്നും ഇതിലെ പോകുന്നല്ലേ ഗീത, ഇത്രയൊരു ഭംഗി നമ്മൾ അറിയുന്നേ ഇല്ലല്ലോ.
അല്ല, നമ്മൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ തന്നെയല്ലേ നിൽക്കുന്നു എടുക്കുന്നൊക്കെ.
അതെ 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 അതെ.
എന്നാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ നമ്മൾക്ക് കൊതി വരുന്നു.
ആ
അപ്പോൾ പിന്നെ നമ്മുടെ ഈ
അതാരുടെ ആ വാഴ കൃഷിയുടെ അപ്പുറത്തോളെ അതാ കാണുന്നത്
അപ്പുറത്തുള്ള വാഴ കൃഷി മറ്റേ അത് ആരുടെയാണെന്ന് ചോദിച്ചത് ആരാ ചേച്ചി? ആ വാഴ ആ വാഴ
അത് മാഷേതാ.
ആണോ?
മാഷ അത് തന്നെ നമ്മുടെ നീരിയാനി പുയ്യല്ലേ അല്ലേ, ഉഷ ചേച്ചി ഉഷയുടെ ഒക്കെ മാമൻ്റെ.
ആ ആ ആ ആ ആ
കുറച്ചുകൂടി മുന്നേ വരണ്ടില്ലേ, അന്ന് ആ ചെടിയൊക്കെ കിട്ടി. നല്ല
പൂവുണ്ടായിരുന്നല്ലേ? ആ ആ
അത് രാവിലെ വിരിയല്ലേ, രാവിലെ ഇങ്ങനെ എല്ലാം കൂടെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയല്ലേ.
വെള്ളം നല്ല രസം.
അല്ലെങ്കിൽ ഈ കാട്ടിലായാലും എവിടെയായാലും നിൽക്കുന്ന പൂക്കളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം.
അപ്പം നമുക്ക്
നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന പിന്നെ
കാണാനായിട്ടല്ലേ ഇതൊക്കെ. നമുക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടല്ലേ, ഇല്ലാത്തവരുടെയൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ എന്തോരം ഇഷ്ടമായിരിക്കും അല്ലേ?
നമ്മൾ ഈ പുല്ല് പുല്ലെന്ന് പറയും. ആ പുല്ലൊന്ന് എടുത്ത് നോക്കി നല്ല മെത്ത വിരിച്ച മാതിരി ഉണ്ടാവും.
കമ്പിളി നാരങ്ങ ഉണ്ടല്ലേ?
ആ കമ്പിളിനാരങ്ങ ഉണ്ട്. ഇന്നലെ ഇന്നലെ പറിച്ചിരുന്ന നല്ല പഴുത്തത് ഉണ്ടായിരുന്നു.
തീർന്നേച്ചി? പറിച്ചതാ? ആ ആ പട്ടി എന്നെ കണ്ടിട്ട് കുരയ്ക്കുക. എന്താടാ എന്താടാ കുരയ്ക്കണ്ടടാ, ഞാൻ പോവാടാ. കുരയ്ക്കണ്ടടാ, കുരയ്ക്കരുതെന്നാ. ആ എന്ത്
ഇതെന്നായാലും വേണ്ടില്ല, നമ്മൾ വെയിൽ കൊണ്ട് മടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നിൽക്കുമ്പോൾ എന്തോ ഒരു സുഖം ഉണ്ടെന്നറിയോ പറയാൻ.
സുഖമുണ്ടല്ലേ? പക്ഷെ നോക്കിയാലേ എന്തൊരു വലുപ്പല്ലേ.
ആഹാ
ഇത് ഉഷേച്ചിൻ്റെ അല്ലേ?
ആ
ഉഷേച്ചി ഇതിന് എന്തൊരു വലുപ്പാ.
പിന്നെ നമ്മുടെ വിഷു ഒക്കെ വരുന്നു.
ആ
ഏ ഈ വർഷത്തെ എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യത്തിൻ്റെ ഒക്കെ ഒരു വിഷു, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അങ്ങനെ നമ്മളുടെ ഈ ചെറിയ വീട് നമുക്ക് ഇന്നങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.
എന്നാ എല്ലാവർക്കും Okay, bye.
അപ്പം ബൈ ബൈ പറഞ്ഞേക്ക്. By.